നമസ്കാരമുണ്ട്. നമ്മൾ നിൽക്കുന്നത് തണ്ണിത്തോട് അടവി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്നലെ ഒരു വാർത്ത വന്നു, തണ്ണിത്തോട് അടവി അടച്ചുപൂട്ടി എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു കേട്ടോ. അപ്പോൾ ആ വാർത്ത ശരിയാണോ എന്നറിയാൻ വേണ്ടി ഞാനിവിടെ വന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് അകത്തോട്ട് പോവാം. അങ്ങോട്ട് പോകുന്ന റൂട്ടാണ്. അടവി അടച്ചോ?
അടച്ചില്ലല്ലോ.
അടച്ചില്ല. നിങ്ങളെല്ലാം എവിടുന്ന് വരുന്നവരാ?
ഞങ്ങൾ പന്തളത്ത് നിന്ന്.
പന്തളത്ത് നിന്ന് വരുവാ.
അതെ അതെ.
ഇന്നലെ വാർത്ത ഒന്നും കണ്ടില്ലായിരുന്നോ?
വാർത്ത ടിവിയിൽ ഒരുപാട് വാർത്ത കണ്ടായിരുന്നു.
വാർത്ത കണ്ടായിരുന്നല്ലേ അടച്ചെന്ന് പറഞ്ഞ്. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അടച്ചിട്ടില്ല.
അവിടെ ആളുകൾ നിൽപ്പുണ്ടല്ലോ.
എല്ലാവരും ഉണ്ടല്ലേ? എല്ലാവരും ഹാപ്പിയാ?
കുടുംബശ്രീയുടെ ഹോട്ടലുണ്ട്, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഹാപ്പി ആയിട്ടിരിക്കുന്നത്. പേരെങ്ങനാ?
ഞങ്ങൾ ഒരു
എൻ്റെ പേര് സന്താനം.
സ്ഥലം സന്താനോ?
മരണത്തോടുള്ള ബന്ധത്തിൽ
ആ, ഉള്ളന്നൂർ.
ആ, ഉള്ളന്നൂർ. ആ, അപ്പം അതെ.
സന്താനോ എന്നാണ് പേര്. ഓക്കെ, ഞാനോർത്ത് എന്നെ ഇനി കളിയാക്കാൻ പറഞ്ഞാണോ?
അല്ല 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 അല്ല, ഒറിജിനൽ പേരാ.
അല്ല, അങ്ങനെയാണ് പേരല്ലേ? ഒറിജിനൽ പേരാണല്ലേ?
ഞങ്ങളൊരു മരണത്തോടുള്ള ബന്ധത്തിൽ പോയതാ.
പോയതാണല്ലേ?
അടക്കം കഴിഞ്ഞ് ഞങ്ങൾ വരിക.
വരുന്ന
അപ്പോൾ വിശന്നതുകൊണ്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നാ.
ഓ, ഭക്ഷണം കഴിക്കാൻ വന്നാ
ആ, അപ്പോൾ ഭക്ഷണം എല്ലാവർക്കും ഇല്ല, തീർന്നു പോയി.
തീർന്നു പോയി. ആഹാ, അപ്പൊ ഉണ്ടല്ലേ അടവി വിഷയം ഉണ്ട്.
3-4 പേർക്കേ ഉള്ളൂ. അപ്പം ഞങ്ങൾ 6-7 പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും തികഞ്ഞ കൊണ്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോവാം.
വന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഞങ്ങൾ ചിറ്റാറിലുള്ള ചെറിയൊരു യൂട്യൂബറാണ്, Millukaran എന്ന് പറയും, Millukaran.
നിങ്ങളേത് TV?
അപ്പോൾ എന്തായാലും നമ്മൾ അതിനകത്തോട്ട് പോകാം. നമുക്ക് എന്തായാലും ടിക്കറ്റ് കൗണ്ടറുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ തന്നെ ചോദിച്ച് കളയാം. കോന്നി വനവികസന ഏജൻസി എന്ന് പറയുന്നുണ്ടല്ലേ. മാമോ, എന്നോ ഈ കണ്ടോണ്ട് നിൽക്കുന്നേ? ചെടികൾ കണ്ട് അങ്ങ് സന്തോഷിച്ചിരിക്കുകയാണോ?
കൊട്ടവഞ്ചിയിലെ കാഴ്ച കണ്ടോണ്ടിരിക്കുവാ.
കൊട്ടവഞ്ചിയിലെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണോ? ഇവിടെ അടച്ചു പൂട്ടി എന്ന് പറഞ്ഞ് ശരിയാണോ? അങ്ങനൊന്നും വിഷയമില്ല. പിന്നെ ഇന്നലെ ഒരു ന്യൂസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ഫ്രണ്ട് കൗണ്ടറിൽ തന്നെ ചോദിച്ചു, അടച്ചിട്ടില്ല, ഒരു വിഷയമില്ലല്ലേ? ഹാപ്പി അല്ലേ? ഇപ്പോൾ എങ്ങനെ ടിക്കറ്റും കാര്യമൊക്കെ എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ?
500 രൂപ
500 രൂപ പെർ ഇത് ഒരു കൊട്ടയ്ക്കല്ലേ?
ഒരു കൊട്ടയ്ക്ക്.
കൊട്ടയ്ക്കല്ലേ? അപ്പോൾ ആൾ വരുന്നുണ്ടോ? മഴയായിട്ട് നല്ല തിരക്കല്ലേ? ഇപ്പോഴാണ് അതിൻ്റെ ഒരു വൈബ് ശരിക്കും പറഞ്ഞത് അല്ലേ? നല്ല ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള നമ്മുടെ സ്വന്തം നാട്ടിലെ ഒരു നല്ല ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എന്താ അടവി അല്ലേ? അടവി വേറെ എന്തെങ്കിലും പേരുണ്ടോ? അടവി എന്ന് മാത്രമേ ഉള്ളൂ.
ടൂറിസം.
അടവി എക്കോ ടൂറിസം അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലെ എക്കോ ടൂറിസമാണ്. അപ്പോൾ ഇവിടെ യാതൊരു പ്രശ്നങ്ങളോ കോന്നി എക്കോ ടൂറിസം എന്ന് പറഞ്ഞ ബോർഡൊക്കെ എല്ലാം തടിയിൽ കൊത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് താഴെ പോയി നമുക്ക് അവിടുത്തെ ആൾക്കാരെ കൊണ്ടൊന്ന് ചോദിക്കാം. ചോറ് കാണുമോ? ഏ ചേച്ചി, മാമു, എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്? ഞങ്ങളുടെ നാട് എങ്ങനെയുണ്ട്?
ഞങ്ങളുടെ നാട് മഴക്കാലത്തെ സസ്യങ്ങളും വൃക്ഷങ്ങളും ഒക്കെ നിബിഡമായി വളർന്ന് പൂക്കളും ഒക്കെ ആയി നിൽക്കുന്ന നാടാണ്.
ആ ആ ആ നിൽക്കുന്ന നാടാണല്ലേ? എന്നിട്ട് സന്തോഷമാണ്, ഫ്രഷ് എയർ കിട്ടി.
അത് സന്തോഷമാണ് മനസ്സിന്.
അമ്മാമ്മ എവിടുന്ന് വരുന്നേ?
ഞങ്ങൾ ഇവിടെ ഒരു മരണം നടന്ന് അവിടെ പോയി വരുവാ.
അവിടെ പോയിട്ട് വരും അല്ലേ? ഫുഡ് കഴിച്ചോ?
ഫുഡ് ചോദിച്ചപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തരാൻ ഇവിടെ ഇല്ല.
തികയത്തില്ല അല്ലേ? സാധനം തീർന്നു പോയി അവരുടെ കയ്യിൽ.
ആ.
അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ടൊന്ന് പൊക്കോട്ടെ. ആ, എന്നാ ഉണ്ട്? എല്ലാവരും ഉണ്ടല്ലോ. ഇത് അടച്ചു പൂട്ടി എന്നൊക്കെ പറഞ്ഞ് ന്യൂസുകളൊക്കെ വരുന്ന കേട്ടായിരുന്നേ. അടച്ചെന്നൊക്കെ പറഞ്ഞ് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ് ശരിയാണോ? ഏ ഏ ഏ അടച്ചില്ല, റണ്ണിങ്ങാ, ഒരു വിഷയമില്ല. ഫുഡുണ്ടോ? ഫുഡ് കഴിഞ്ഞോ? അല്ലേ ഫുഡ്?
ഉണ്ട്,
എന്തുകൊണ്ട് വാട്ട പുഞ്ചിരി അല്ലേ? എന്തുകൊണ്ട് വിശേഷം?
ഊണുണ്ട്.
ഹാപ്പിയാണോ?
ആ,
ഒരുപാട് ഇപ്പം എങ്ങനെയുണ്ട് തിരക്ക്? എങ്ങനെയുണ്ട്?
ഒരുമാതിരി
ഇപ്പം വലിയ തിരക്കില്ല.
തിരക്ക് കുറവാണ്, എന്നാലും ഉണ്ട് കാര്യങ്ങൾ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും ഹാപ്പിയാണ്. ചേച്ചി എങ്ങനെ ഇത് ഏത് FDയുടെ കീഴിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്?
കോന്നിയാണ്.
കോന്നി FDയുടെ കീഴിലാണ്. ചേച്ചിയുടെ പേരെങ്ങനാ?
തിങ്കൾ.
തിങ്കൾ. തിങ്കൾ കൊള്ളാം, വെറൈറ്റി പേര്. ഈ നാട്ടുകാരിയാണോ? ഇവിടെ എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ഈ ലേഡീസ് തന്നെ? 7 പേരുണ്ടല്ലേ? 7 പേരല്ലേ? അപ്പോൾ എന്തായാലും അപ്പോൾ പൊതുവെ എങ്ങനെയുണ്ട് ഇവിടുന്ന് വെളിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വരാറുണ്ടോ ഇവിടെ? ഇന്നലെ എങ്ങാണ്ട് വെളിയിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിരുന്നല്ലേ? ഇന്നലെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് കണ്ടിരുന്നു. ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ പൊളിയാണ്. ഏതെ ടൂറിസം തങ്ങളെ തകർച്ച പറയുകയാണ്. താഴെ കുറച്ച് ആൾക്കാരുണ്ടല്ലേ? എന്തൊക്കെ ഫുഡ് കൊണ്ടുണ്ട് ഇവിടെ കൊടുക്കുന്ന ആഹാരം?
ഊണുണ്ട്, ബിരിയാണി, കപ്പ മീൻകറി.
ബിരിയാണി ഉണ്ടോ?
ആ, അവധി ദിവസം.
ആ, അവധി ദിവസമല്ലേ? കപ്പ, മീൻകറി, പിന്നെ വേറെ പോരട്ടെ പോരട്ടെ, ഇന്ന് കൊതിപ്പിക്കുമല്ലേ?
എല്ലുകറി, ബീഫ് കറി എല്ലാം ഉണ്ട്.
എല്ലുകറി, ബീഫ് കറി, അവധി ദിവസങ്ങളല്ലേ?
അല്ല, അവധി ദിവസങ്ങളിൽ.
എന്നാൽ ഏകദേശം എന്ത് ചട്ടിച്ചോറുണ്ട്?
ചട്ടിച്ചോറുണ്ട്.
ആഹാ, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണല്ലോ.
അവധി ദിവസം. ആ,
ഓക്കെ, ഏകദേശം എന്ത് വരുന്നു ചട്ടിച്ചോറിനൊക്കെ? എന്നാ റേറ്റ് വരുന്നുണ്ട്?
300.
300 രൂപ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനൊരു വാർത്ത വന്നു. അപ്പോൾ വാർത്ത ഇപ്പോൾ ഇത് തുറന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ് വന്നത്. ഇങ്ങനെ പിടിയുന്ന ഒരു അറിയിപ്പുണ്ടാകുന്നിടം വരെ അടച്ചിരുന്നു എന്ന് പറഞ്ഞ് കണ്ടില്ലായിരുന്നു, വാർത്ത കണ്ടില്ലായിരുന്നു, ഒരു വാർത്ത കണ്ടു. അപ്പോൾ ഇങ്ങനെ ഇവിടെ വിഷയങ്ങളൊന്നും ഇല്ല എന്ന് ഒന്ന് പറയാൻ വേണ്ടി കൂടാണ് വന്നത്. അപ്പോൾ എന്തായാലും നടക്കട്ടെ. മഹാത്മാഗാന്ധിയുടെ വലിയ രീതിയിലുള്ള ഒരു കോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എക്കോ ടൂറിസം. ആ, ദേ ഒരാളിരിക്കുന്നു. ഹലോ, നമസ്കാരമുണ്ട്.
അതും ജോലി ആന്നു ആന്നു.
ജോലി ഇവിടെ ഉള്ളതല്ല, ഇവിടെ ഉള്ള ആളാണല്ലേ? ആ, ഓക്കെ. അപ്പോൾ ശരി, എന്താ കാണട്ടെ, മുന്നോട്ട് പോയിക്കോട്ടെ. എന്തെങ്കിലും ഉണ്ടോ കഴിക്കാനുണ്ടോ? സാധനം തികഞ്ഞില്ലല്ലേ?
ഊണുണ്ട്.
ഊണുണ്ടോ? അപ്പോൾ അത് അത്രയും സാധനമില്ലല്ലേ?
ഇത് ഇവര് 7 പേര് വന്ന് അത്ര ഇല്ല.
അപ്പോൾ എനിക്ക് കഴിക്കാനുള്ള ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? ഞാൻ എന്നാൽ കഴിക്കാൻ പറ്റും. അപ്പോൾ 7 പേർക്ക് 5 പേരിൽ ഒരാളായിക്കോട്ടെ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ കഴിച്ചിട്ട് ഇനി ബാക്കി വീഡിയോയും കഥകളൊക്കെ പറയാം. ഓക്കെ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി ഫുഡ് കഴിച്ചല്ലേ? അടിപൊളി ഊണായിരുന്നു കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം, വയറ് നിറഞ്ഞു, ആശ്വാസമുണ്ട്. അപ്പോൾ എന്തായാലും വെള്ളത്തിനകത്ത് നല്ല ഇഞ്ചിയൊക്കെ ഇട്ടാൽ ഇവിടെ വെള്ളം തരുന്നത്. അപ്പോൾ എന്തായാലും അതായത് ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളും നല്ല സംഭവമായിട്ടാണ് ചെയ്തു തരുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ വരവെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ അടച്ചു പൂട്ടി എന്ന് പറഞ്ഞു ഇന്നലെ കുറേ ന്യൂസുകളൊക്കെ വന്നു. അതെ, നിങ്ങൾ അങ്ങനെ സംഭവം ശരിയാണോ?
ആ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളെ പിന്നെ അടച്ചു പൂട്ടിയെന്ന് ഞങ്ങൾക്ക് വോയിസ് മെസ്സേജ് അയച്ച് തന്ന അങ്ങനെയുള്ള അറിവാണ്.
എന്നതായിരുന്നു സംഭവം കഴിഞ്ഞ ദിവസം അവിടെ? ആ ആ അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ആ, അങ്ങനെയുള്ള അറിവ്.
അതിൻ്റെ പേര് കുറേ വാർത്തകളൊക്കെ വന്നു. അങ്ങനെ ഒരു വിഷയം ഇവിടെ ഇല്ല അല്ലേ?
ആ, അതിൻ്റെ പേര് അങ്ങനൊരു വിഷയമില്ല.
രാവിലെ തൊട്ട് തുറന്ന് അങ്ങ് അടിച്ച് പൊളിച്ച് പ്രവർത്തിക്കുകയല്ലേ?
ആ, അടിച്ച് പൊളിച്ചു നല്ല രീതിയിൽ ആൾ മഴയായിട്ടും ആൾ ഇഷ്ടംപോലെ വരുന്നുണ്ടായിരുന്നു.
ആൾ വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Okay okay okay. അപ്പോൾ അടവിക്ക് യാതൊരു പ്രശ്നവുമില്ല.
അപ്പോൾ അടവിക്കൊരു വിഷയമില്ല.
ഇവിടെ ചില ആൾക്കാരുടെ മെന്റാലിറ്റിയിലാണ് പ്രശ്നം അല്ലേ?
അതെ, അതെ, അതാണ് അതാണ്.
അല്ലേ?
എന്തായാലും എല്ലാ ഉദ്യോഗസ്ഥന്മാരുണ്ട്.
എങ്ങനെ പറഞ്ഞില്ല പറഞ്ഞില്ല. ആ, അവർ പാവങ്ങളല്ലേ, ഉദ്യോഗസ്ഥന്മാരെന്ത് ചെയ്യാനോ?
ഉദ്യോഗസ്ഥന്മാർക്ക് അവരെന്ത് വേണം, അവർ മേളിൽ പറയുന്നവരെ കേൾക്കാറുള്ളൂ.
അത് തന്നെ മേളിൽ പറയുന്നത് കേൾക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും ഹാപ്പിയാണ്, ക്വീസാണ്, സെറ്റപ്പാണ് അല്ലേ? അപ്പോൾ ഇവിടുത്തെ പൊതുവെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഇത്രയും നാളായിട്ട് ഈ അടവിയിൽ എത്ര നാളായി അടവിയിലായിട്ട്?
ഞാൻ ഏതാണ്ട് തുടങ്ങിയപ്പം തൊട്ട് ഇപ്പം 10 വർഷം, 11-ാമത്തെ വർഷം.
തുടങ്ങിയ എത്ര കാലമായി തുടങ്ങിയിട്ട്? 11-ാം വർഷം. 11 വർഷമായിട്ട് ഒരു പ്രശ്നമില്ലാതെ പോവാ അടവി അല്ലേ?
പ്രശ്നമില്ല. പോവാം. ആ, 2014-ൽ തുടങ്ങിയാണ്.
അതെ, ഒരു വിഷയമില്ലാതെ. 2014 അല്ലേ?
2014.
അപ്പോൾ ഈ നാടിൻ്റെ ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
ആ, ഓഗസ്റ്റ് മാസം 25-ാം തീയതി. വരുന്നുണ്ട്, വന്നിട്ടുണ്ട്.
ഏട്ടാ, അപ്പോൾ തകർക്കുകയാണല്ലേ?
ആ
അപ്പോൾ എന്തായാലും നമുക്ക് താഴോട്ടൊന്ന് പോയി കണ്ടാലോ?
കാണാം.
വരുന്നല്ലോ കൂടെ.
ആ,
നിങ്ങളുടെ ഇവിടുത്തെ ഏതാ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും സംഭവങ്ങൾ, അല്ല നിങ്ങളുടെ ഈ 14 വർഷത്തിനിടയിൽ എന്തെങ്കിലും പ്രത്യേക രീതിയിൽ നിങ്ങളുടെ കാഴ്ചകൾ വല്ലതും കാണിച്ച് അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അല്ല, ഈ മൃഗങ്ങൾ ക്രോസ് ചെയ്യുന്നോ അങ്ങനെ കണ്ടിട്ടുണ്ടോ?
കാഴ്ചകൾ ആ ക്രോസ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ പോകുന്ന സമയത്ത് ആനയൊക്കെ ക്രോസ് ചെയ്യുന്നു.
ഈ റീസെൻ്റായിട്ട് ഒരു ആന ക്രോസ് ചെയ്തായിരുന്നല്ലേ?
ആന ക്രോസ് ചെയ്തു. അതുപോലെ മ്ലാവ്, ഇതൊക്കെ അതിനെ ഞങ്ങൾക്ക് അടുത്ത് കാണാൻ പറ്റും.
പ്ലാവ് അല്ലേ? അപ്പോൾ എന്തായാലും പച്ചപ്പ് നമ്മുടെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം 10-14 വർഷമായിട്ട് റൺ ചെയ്യുന്നുണ്ട്.
അങ്ങനെയുള്ള.
അതെ, അത് ലോകത്തിന് നെറുകയിൽ എത്തിയ ഒരു സംഭവമാണ്.
അതെ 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 അതെ.
അങ്ങനെ ഇവിടെ നല്ല സംഭവം നല്ല ഞെരുപ്പായിട്ട് അല്ലേ, ഞെരുപ്പിടാ അല്ലേ? അല്ലേ? എന്നാ ഒരു വാട്ടെ പുഞ്ചിരിയെ കൊച്ചു കള്ളനെ.
ഇതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ ഇത്രയും പേര് ഈ കാഫേ വനശ്രീ, ഈ ഹണി യൂണിറ്റ്, അതുപോലെ ഈ കൗണ്ടറിലിരിക്കുന്ന ആള്, ഈ പൂന്തോട്ടം നോക്കുന്ന ആള്, ഇവിടെ ജാക്കറ്റ് കെട്ടുന്ന 2 പേര്, 2 നൈറ്റ് വാച്ചർമാർ, ഞങ്ങൾ 25 തുഴച്ചിൽ തൊഴിലാളികൾ,
ആ ആ ആ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് അത്രയും പേർക്ക് ശമ്പളമായി.
ജനങ്ങളാണ്. ആ, അത്രയും പേര്.
അതെ, ഇതിന് മുന്നേ ഭയങ്കര ജീവിക്കുന്നത് കഴിഞ്ഞു പോകുന്നു.
ഇതുകൊണ്ടാണ് ഞങ്ങളുടെ ഉപജീവനമാർഗം കഴിയുന്നത്. ഇതുകൊണ്ടാണ്.
ആഹാ
ഇത് അടയ്ക്കുകയോ അങ്ങനെയുള്ള സംവിധാനം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. പണിയില്ലാത്തപ്പോൾ ഞങ്ങൾക്ക് പൈസയില്ല.
ആ ഹാ ഹാ
ഇവിടെ പണിയാൻ വരുമ്പോഴേ ഞങ്ങൾക്ക് സാമ്പത്തികം ഉള്ളൂ.
ആന്നാ ഇതൊരു ദൈവിക അനുഗ്രഹം എന്ന് പറയാല്ലേ?
ഇല്ലാതെ അടച്ചാൽ ഞങ്ങൾക്ക് മറ്റു മാർഗ്ഗമില്ലാത്ത അവസ്ഥ. അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും അടയ്ക്കാൻ ആര് ശ്രമിച്ചാലും അവരെ ദൈവം പൂട്ടിക്കോളും അല്ലേ?
ആ ആ അതെ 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 അതെ, അതാണ്.
അതെ, ഇല്ലേ മറുത ഇടപെടും, മറുത അടിക്കും.
ആ, അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് താഴോട്ട് പോവാം.
ആ,
ഹാപ്പി അല്ലേ? എന്തെങ്കിലും പറയണ്ടോ? ഹാപ്പി അല്ലേ? രണ്ടൊരാൾ ഇവിടെ കിടന്നുറങ്ങി. ഇതേ വീട് എത്ര വർഷമായി? 8 വർഷമായി. പേരെന്താ?
സൂസി.
സൂസി അല്ല, സൂസിയെ പറ്റി ഒരു വാർത്ത വന്നിട്ടുണ്ടല്ലേ?
ആ ആ, വന്നിട്ടുണ്ട്, പല വാർത്ത വന്നിട്ടുണ്ട്.
ആ സൂസി, അതെ സൂസി, നീ വന്നേ സൂസി, ചോദിക്കട്ടെ. പടി എടയാണോ എടിയാണോ?
വാ എടിയാ സൂസി, സൂസി, സൂസി വാ വാ
എടയാണോ എടിയാണോ? സൂസി സൂസി എങ്ങനെ മാറി മാറി നിൽക്കുന്നല്ലേ? ആ 5:30 കഴിഞ്ഞ 5:30 എന്ന് പറഞ്ഞാൽ
വാ വാ വാ. ഇങ്ങോട്ട് എന്നേച്ച് വന്നേ, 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 വാ,
ഒരു മനുഷ്യനെ കരുതല്ല, കരുതല്ല. ആഹാ,
ആരെങ്കിലും ഒരു മണമുണ്ടെങ്കിൽ
ഇങ്ങോട്ട് വന്നേ, വന്നേ കൊച്ചേ, ഇങ്ങോട്ട് വന്നേടി സൂസിയേ.
ഓടിക്കുമല്ലേ? ആരെയും കരുതല്ല. ആഹാ, എന്നാ പറ്റി?
ആ, ഇത് കണ്ടോണ്ട.
ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്നു, എന്ത് പറ്റി? പറയൂ, വാട്ടെ പുഞ്ചിരി പറയൂ. ഞങ്ങളുടെ സൂപ്രണ്ടോ?
സങ്കടം ഇല്ലെന്ന്
സൂപ്രണ്ടാണോ?
അല്ല
സൂപ്രണ്ടോ പോലീസാണോ?
അല്ല, അങ്ങനെ വെറുതെ പറയുന്നതാ.
വെറുതെ ആണോ? ഏത് ഇവിടെ എന്താണ് പരിപാടി?
ഇവിടെ പിന്നെ തേന അല്ല,
എന്റെയാണിതല്ലേ?
അല്ല, സ്വപ്നയുടെ പറ
ഞാൻ ജാക്കറ്റ് ഇടുന്നതാ. ഇവിടെ തേനൊക്കെ കൊടുക്കുന്നു മനസ്സിൽ.
അതിനകത്തല്ലേ വനശ്രീയുടെ.
പറ, ഇവിടെ വാ.
ചേച്ചിയാണോ തേൻ യൂണിറ്റിനാളോ?
ഇതിനകത്ത് ഞാനാ ഷോപ്പിനകത്ത്.
ഇതിനകത്തല്ലേ ഷോപ്പിനകത്ത്. എങ്ങനെയുണ്ട് ഇത് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇപ്പൊ മഴയുടെ ഒരു
പൊളിയാണോ? അല്ല, ഈ സാധനമൊക്കെ എവിടുന്ന് വരുന്ന? വനത്തിന്റെ തന്നെ ആണോ അതോ ഓൺ പ്രൊഡക്റ്റ് ആണ്?
തേനൊക്കെ നമ്മുടേതാണ്.
ഇവിടെയുള്ള വനത്തിൽ നിന്ന് തന്നെ വരുന്ന ഇവിടുത്തെ ആദിവാസികൾ ട്രൈബൽസ് കളക്ട് ചെയ്തിട്ട് കൊണ്ടുവന്ന ലേബൽ അടിച്ച് ചെയ്യുന്നതാണ് അല്ലേ?
തേനൊക്കെ നമ്മുടേതാണ്. കുന്തിരിക്കം തേന് ട്രൈബൽസ് കളക്ട് ചെയ്ത് തരുന്നതാ. അതെ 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 അതെ. നമ്മൾ പ്രോസസ്സിങ് യൂണിറ്റ് ഉണ്ടല്ലോ കോന്നിയിൽ, ആനക്കൂട്ടിൽ.
കോന്നിയിലുണ്ട്. ആ ഹാ ഹാ ആനക്കൂട്ടിൽ. ആ
അപ്പം നമ്മൾ പ്രോസസ്സ് ചെയ്തെടുക്കും അവരുടെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ എടുത്തിട്ട്.
അവിടെ ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ കുന്തിരിക്കം, ബാമുകൾ, അതെല്ലാം നമ്മുടെ പ്രോഡക്റ്റാണ്, ഇവിടുത്തേതാണ്.
ഇവിടുത്തെ പ്രോഡക്റ്റുകളാണ്. ആ ഹാ ഹാ. എന്നെ കേട്ടില്ല കേട്ടില്ല. എന്നാ പറഞ്ഞേ, എന്നാ പറഞ്ഞേ? ഇവിടെ അടച്ചാ സൂസമ്മ പട്ടിണിയാവും. ആ ഹാ ഹാ, പട്ടിണിയാവും. ആ അയ്യോ സൂസമ്മേ, നീ വിഷമിക്കണ്ട, നീ വിഷമിക്കണ്ട കേട്ടാ. നിന്നെ ഞങ്ങൾ കടിക്കുമില്ലല്ലോ, ഇല്ലല്ലോ. ആ ഇനി സൂസമ്മ എന്നോട് സ്നേഹമായി. അപ്പോൾ എന്തായാലും നമുക്ക് താഴോട്ട് കൂടെ പോകാം. കുട വിട്ടിരിക്കട്ടല്ലേ?
മഴ നനയത്തില്ല.
ഓ കുഴപ്പമില്ല, കുട പിടിച്ചുകൊണ്ട് നിന്നാലേ അങ്ങ് എടുത്തേക്കാവോ? അപ്പം ഞങ്ങൾ താഴെ കൂടെ ഒന്ന് കാണിച്ചിട്ട് പോയേക്കാം. നമ്മുടെ നാട്ടിൽ ഇതുപോലെ അടിപൊളി സംഭവമുണ്ട്, സംരംഭമുണ്ട്. അതുകൊണ്ട് ഇവിടെ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ ഇത് ഫുള്ള് കോട്ടയാണല്ലോ.
പുതിയ കൊട്ടകളെ
പുതിയ കൊണ്ടുവന്നാ, പുതിയ കോട്ട കൊണ്ടുവന്നാ?
ടാർ ചെയ്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ.
ഓ ടാർ ചെയ്യോ ഇവിടെ?
ഇതെല്ലാം ടാർ ചെയ്യാതെ അതുകൊണ്ട് ഇല്ല വെള്ള കളർ കണ്ടില്ലേ,
നമ്മളാ ടാർ ചെയ്യുന്നത്. അതുകൊണ്ട്
ആ ആ
ആ മോഡലാ വരുന്നത്.
ആ വെള്ളയാണ് പുതിയത്.
അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ
മോഡലാ ചെയ്യുന്നല്ലേ?
ആ എന്നാ ടാർ ചെയ്ത് വെച്ചേക്കുക.
ടാറ് ചെയ്ത് എല്ലാം ഒരു 4 ദിവസം കഴിഞ്ഞ് ഇതേ ഇറക്കത്തുള്ളൂ. കാരണം ഇതെല്ലാം സെറ്റ് ആവണമെന്ന്.
ഇറക്കത്തുള്ളൂ അല്ലേ? ആ ആ ഹാ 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 ഹാ.
ബാക്കിയുള്ള താറ മഴയായി, മഴയടിച്ച് മഴയ്ക്കടിക്കാൻ നിൽക്കത്തില്ല. അതുകൊണ്ട്
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ മഴയ്ക്ക് പ്രത്യേകം നമ്മൾ ടാർ ചെയ്യും അല്ലേ? ടാറോടെ ചെയ്ത് ആ
ഇത് പുതിയ കൊട്ട വരുന്നുണ്ടെ ആ കളറാണ്, ആ വൈറ്റ് കളറാണ്.
ആ കളറല്ലേ? ആ
അത് നമ്മളിവിടെ ടാറ് കൊണ്ടുവന്ന് ടാറ് ഉരുക്കി
ടാർ ചെയ്തെങ്കിലേ ഇത് കുറച്ച് നാളോട് ഈട് നിൽക്കത്തുള്ളൂ.
ഉരുക്കി. ആ
നമ്മളത് കമ്പേ തുണി വെച്ചിട്ട് അത് ബ്രഷ് പോലെ ഉണ്ടാക്കി അടിച്ച് പിടിപ്പിക്കണം ചൂടോടെ.
ആ ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് ഇതുപോലെ ടാറ് ഈ വാറിൽ വരും.
ഒരുക്കി ചെയ്യുന്നുണ്ടല്ലേ?
ആ അങ്ങനെ ചെയ്താണ് ഈ ഇരിക്കുന്നതെല്ലാം അങ്ങനെ ചെയ്ത് വെച്ചേക്കുക. ഇനി ഒരു 2-3 കൊട്ടയും കൂടെ ചെയ്യാനുണ്ട്.
ആ ഹാ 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 ചെയ്യാനുണ്ടല്ലേ?
അത് മഴയായതുകൊണ്ട് ഇത് ഹൊഗനക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അവിടുന്ന് കൊണ്ടുവന്നു.
ഇത് എവിടുന്നാ ഈ കൊട്ട വരുന്നത്? ഹൊഗ്നക്കൽ. ആ അറിയാം അറിയാം, ഹൊഗ്നക്കൽ അറിയാം. ഓഹോ, ഹൊഗ്നക്കല്ലിൽ നിന്ന് കൊണ്ടുവരുന്ന ഇതാണ് ഈ കൊട്ടവള്ള വള്ളമായിട്ട് യൂസ് ചെയ്യുന്നല്ലേ?
ആ അതെ അതെ
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ വേണ്ട താഴോട്ട് ഇപ്പോൾ മഴയായതുകൊണ്ട് നല്ല ഇരുണ്ട് കിടക്കുകയാണ്. ആ ഒരു പ്രകൃതിയുടെ ഒരു ശരിക്കുമുള്ളൊരു നാച്ചുറാലിറ്റി ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അതെ അതെ.
നല്ല തടിപ്പാലമൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ടാണ് സംഭവം ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ?
ഇത് നല്ല കമ്പകത്തിൻ്റെ തടിയാണ്, ഇത് നഷ്ടപ്പെടും.
കമ്പത്തിന്റെ അടിയല്ലേ? ആ ഹാ ഹാ കമ്പം പിന്നെ വെള്ളത്തിൽ ഇങ്ങനെ കിടന്നോളുമല്ലോ.
ആ കടന്നു.
അപ്പോൾ എന്തായാലും ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ആൾ കുറവല്ലേ? തിരക്ക് കുറവാണ്.
ആ മഴയായതുകൊണ്ട്
ഇനി മഴയായോണ്ടേ. ആരാ എടുത്തോണ്ടിരിക്കാൻ ആൾ കയറാറുണ്ടല്ലേ?
ആൾ ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുക. ഈ മണിക്കൂർ ആൾ കയറാനുണ്ട്. ഓക്കെ.
ആ മേളിൽ ഇപ്പോൾ കുറച്ച് പേര് വന്നിട്ടുണ്ട്, കാറേ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും വിശാലമായ ഈ ഒരു നമ്മുടെ നാടിൻ്റെ സമ്പത്താണിത്. അപ്പോൾ ഇവിടെ വരിക, വന്ന് ഈ ഒരു വൈബൊക്കെ ആസ്വദിക്കുക. ഈ മഴയുള്ള സമയത്ത് വന്നാലേ അതിൻ്റെ വെള്ളത്തെ ആ ഒരു കറങ്ങാൻ ഒരു രസമുള്ളല്ലേ?
ആ അതെ അതെ അതെ.
ആ ഹാ ഹാ ഹാ
വെള്ളം കൂടിയല്ലോടാ, ശകലം കൂടിയില്ലേ?
ഹാ
ശകലത്തിൽ
കൂടിയല്ലേ? അല്ല, വെള്ളം കൂടുന്നതിന് കുഴപ്പമുണ്ടോ?
ഇല്ലില്ല,
നമുക്ക് അത്രയും കൂടെ ഒരു വൈബ് കിട്ടത്തേ ഉള്ളൂ അല്ലേ?
ഇതൊന്നും കുഴപ്പമില്ല. ഒരുപാട്
ഒരു മിനിറ്റ്, പിടിച്ചോ പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ആ ആ
ഒരുപാട് വെള്ളം കൂടിക്കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയ്ക്ക് റെഡ് അലേർട്ടായി കഴിഞ്ഞാൽ അന്നേരം ഇത് സ്റ്റോപ്പ് ചെയ്യും.
ആ ആ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും, സ്റ്റോപ്പ് ചെയ്യും അല്ലേ? ആ ഹാ ഹാ.
ആ ആ
അപ്പം അന്നേരം നമുക്ക് പ്രശ്നമാണ് ഏറെ ഇല്ല.
ആ അതെ അതെ. ഇപ്പം നമുക്ക് കുഴപ്പമില്ല, ഇപ്പം വെള്ളമില്ല.
ആ ആ ഹാ ഹാ. ഇതിപ്പോൾ കാട്ടിൽ നിന്ന് വരുന്നുള്ളതല്ലേ?
ആ ഇത് കാട്ടിൽ നിന്ന് വരുന്നത് മണ്ണീറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുന്ന് വരുന്ന വെള്ളമാണ്.
ശുദ്ധമായ കാട്ടിൽ നിന്ന് മണ്ണീറ ഭാഗത്തു നിന്ന് വരുന്ന മറ്റേ വെള്ളച്ചാട്ടം അല്ലേ? ആ ഹാ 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 ഹാ
ഇത് ഉൾവനത്തിൽ നിന്ന് വരുന്ന ആറാണ്, കല്ലാറാണ്.
ആ
ഇത് ഒഴുകി വടശ്ശേരിക്കര ചെന്ന് പമ്പയായിട്ട് ചേരുന്ന.
ആ ആ ആ ഹാ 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 ഹാ.
ആ
അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ഈ പമ്പയാറ്റി ചെല്ലുന്ന, അതായത് നമ്മുടെ നാടിൻ്റെ ഒരു, അതായത് പത്തനംതിട്ട ജില്ലയുടെ ഒരു സ്പന്ദനം എന്നൊക്കെ പറയും ഈ വെള്ളം.
അവിടെ കാണുന്നു.
കാരണം കാടിൻ്റെ നടുക്കൂന്ന് വരുന്ന വെള്ളമാണ്, ഔഷധ ഗുണമുള്ള ഔഷധ സസ്യമുള്ള അല്ലേ ഉള്ള വെള്ളമാണ്.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഒരു വൈബ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല മോനെ. അവിടെയൊക്കെ പോയി ഇരിക്കുന്ന സ്ഥലമാണോ?
വേനലിൽ ഞങ്ങൾ ചൂട് കൂടുമ്പോൾ അവിടെ വന്നിരിക്കാൻ.
ആ അവിടെ വന്നിരിക്കാനല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പം കണ്ടോ, നോക്കിയേ എന്നാ സെറ്റപ്പാണെന്നറിയോ. ഓ, ഇവിടുത്തെ ഒരു ഇതൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, കാരണം അത് ലോകത്തിൻ്റെ നെറുകയിലെത്തണം. ഒരുപാട് പേര് പുറത്തുനിന്ന് വരണം വന്ന് ഈ നാടിന്. ഇവർക്കൊക്കെ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു നിങ്ങൾക്കൊരു സ്വർഗം പോലെ ഇത് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ അതെ.
ഇത് വന്നതിന് ശേഷം 14 വർഷമായിട്ട് നിങ്ങളുടെ കുടുംബത്തെ പോറ്റുന്ന ഒരു
ആ അതെ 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 അതെ.
14 ഞാൻ 11 വർഷം
11 വർഷം അല്ലേ
ആ അതെ
11 വർഷം കൊണ്ട് ഞങ്ങൾ ഇത് കൊണ്ടാണ് ഉപജീവനം.
ഇത് ഉപജീവനം അല്ലേ? ആ
അതെ
ഞങ്ങളുടെ കുടുംബം പുലരുന്ന ഇത് കൊണ്ട് തന്നെ.
ഹാ ഹാ ഹാ. ഇതുകൊണ്ടാണ്. ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും നോക്കി.
അപ്പോൾ ഇത് നിർത്തലാക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും.
അതെ. ആ ഹാ ഹാ ഹാ.
അതെ.
അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല എന്നാണ്. അതെ, അങ്ങനെയുള്ള ഒന്നും നടക്കത്തില്ല അതൊന്നും. അതെ അതെ. ഇപ്പോൾ എന്തായാലും ശക്തമായിട്ട് നല്ല മഴകളും കാര്യങ്ങളും. ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഇത് എവിടെ വരെ പോയി ഈ സംഭവം? ഇത്
ഇത് ഇവിടുന്ന് ഒരു
ഇത് ഇവിടുന്ന് ഒരു 3/4 കിലോമീറ്ററോളം പോകും.
3/4 കിലോമീറ്റർ അല്ലേ?
അരമണിക്കൂർ സമയമാണ് നമുക്ക് ഇതിൻ്റെ റൈഡ്.
അരമണിക്കൂറാണ് നമുക്ക്,
അരമണിക്കൂർ.
അരമണിക്കൂർ സമയം.
അരമണിക്കൂർ.
ഒരു 500 രൂപ ടിക്കറ്റ് എടുത്താൽ അരമണിക്കൂർ സമയം.
ആ
ഇപ്പം നമ്മളൊരു വലിയ തിരക്കില്ലാത്തപ്പോൾ അതിൽ കൂടുതൽ സമയം കൊടുക്കും. 10-40 മിനിറ്റൊക്കെ ആകുമ്പോൾ നമ്മൾ ആ റൈഡ് തീരും.
ആ റൈഡ് ഇത് ചെയ്യല്ലേ? അപ്പോൾ എന്തായാലും
പിന്നെ ഈ കുറച്ചുകൂടെ വെള്ളമായി കഴിയുമ്പോൾ ഒരു ലോങ് റൈഡുണ്ട്.
ലോങ് റൈഡ്. ആ
അത് 900 രൂപ ടിക്കറ്റാണ്. 2.5 കിലോമീറ്റർ ദൂരം ഒഴുക്കിലിങ്ങനെ റിവർ റാഫ്റ്റിങ് പോലെ ഇങ്ങനെ ഓടിച്ചാടി പോവും.
ആ പോവും, ഓടിച്ചാടി പോവല്ലേ? അതെവിടെ അങ്ങോട്ടാണ് പോകുന്നത്?
അതപ്പം ഇപ്പം ഇത് ഈ ഒഴുക്കി
ആ അങ്ങോട്ട് താഴോട്ട്.
താഴോട്ടല്ലേ?
ആ ബാമ്പു ഹട്ടിൻ്റെ അങ്ങോട്ട്.
താഴോട്ടാണ് പോകുന്നത്. അതിപ്പം നമ്മൾ തുടങ്ങാൻ
ബാമ്പു നമ്മുടെ ആ അരണ്യം കഫേ അവിടെ വരെ, അവിടെ വരെ, അവിടെ വരെ.
ആ കഫേ വനശ്രീ അവിടെ വരെ, അവിടെ വരെ.
ആ ഹാ ഹാ.
അപ്പം ഇതപ്പം തുടങ്ങാൻ സമയമായിട്ടില്ല.
ആയിട്ടില്ല. ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇനി ഇച്ചിരി കുറച്ചുകൂടെ വെള്ളമാകുമ്പം ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരെ DFOയോ റേഞ്ച് ഓഫീസറെയോ സംബന്ധിച്ച് കഴിയുമ്പോൾ ലോങ് റൈഡ് തുടങ്ങത്തുള്ളൂ.
ആ ആ ലോങ് റൈഡ് തുടങ്ങുന്നുള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും നല്ല കാര്യങ്ങളൊക്കെ നല്ല ഞെരുപ്പാകട്ടെ, സംഭവം സെറ്റാകട്ടെ. അപ്പം നമ്മുടെ നാടിൻ്റെ ഒരു ഒരു അതായത് ഇങ്ങനൊരു സംഭവം കണ്ടെത്തിയ തന്നെ ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ.
അതെ അതെ.
ഏത് കാടിനകത്ത് ഇങ്ങനെ സംഭവം എന്താ ആ
ഞങ്ങളുടെ ഒരു തിരുവനന്തപുരത്തുകാരൻ ഒരു DFO അദ്ദേഹം ഉണ്ടായിരുന്നു, പ്രദീപ് കുമാർ സാർ എന്ന് പറയും.
ആ ആ ആ
അദ്ദേഹമാണ് ഈ വഞ്ചി സവാരി ഇവിടെ സെറ്റാക്കി എടുക്കുന്നത്.
സെറ്റാക്കിയതല്ലേ? ഇനിയിപ്പോൾ ആ മണ്ണീറ വെള്ളച്ചാട്ടം കൂടെ വന്നാൽ പൊളിയായിരിക്കും.
ആ പൊളിയാ.
അതെ, അത്രയും പേർ കൂടെ ജോലി പഞ്ചായത്തിൻ്റെ അല്ലേ?
അത് പഞ്ചായത്തുകാർ
അതുകൂടെ വന്നു കഴിഞ്ഞാൽ സെറ്റാകും.
പഞ്ചായത്തിന്റെ അവരാണ് അവിടെ ഏതാണ്ടൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ചെയ്യേണ്ടത് കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലേ?
ഏതാണ്ടൊക്കെ തുടങ്ങാം.
ഓക്കെ. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് വൈബൊക്കെ? ഇത് വെളിയിൽ വന്നല്ലേ?
ആ ഒരു
എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? എങ്ങനെയുണ്ട് ഇത് വൈബ്? സ്ഥലം എങ്ങനെയുണ്ട്? How you feel? എവിടുന്ന് വരുവാ? തിരുവല്ല. ആ പത്തനംതിട്ടക്കാർ തന്നെ. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ടുണ്ടോ? നേരത്തെ വന്നിട്ടുണ്ടോ?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടല്ലേ? എങ്ങനെയുണ്ട് പൊതുവേ?
സ്ഥലം അടിപൊളി.
വേറെ റേഞ്ച് അല്ലേ? അപ്പോൾ എന്തായാലും കാണാം ഞാൻ. അതെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വൈബ്. അപ്പോൾ ഇവിടെ വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായിട്ടാണ് കാര്യങ്ങൾ ഓടുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഒരുപാട് അതായത് ഇത് കാണാൻ വേണ്ടി, ഇത് ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് പേര് കടന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മോസ്റ്റ് welcome ആണ്. നിൽക്കുന്നുണ്ട് ലൂസി, ഈ ലൂസി. ഓക്കെ.
ഇത്രയും പ്രായമുള്ള പട്ടിയാണോ?
പിന്നെ അപ്പോൾ വള്ളിക്കോട് നിന്ന് വൈഗ എന്ന് പറഞ്ഞ ബസ് ഇന്നലെ ഈ അടവി അടച്ചു പൂട്ടി എന്നൊക്കെ പറഞ്ഞ ന്യൂസൊക്കെ വന്നായിരുന്നു. അത് കേട്ടായിരുന്നു?
ഇല്ല,
ഇല്ലല്ലേ? ഒരു കുഴപ്പമില്ല ഇവിടെ,
ഇവിടെ കുഴപ്പം.
ഒരു കുഴപ്പമില്ല, ഹാപ്പി അല്ലേ ഇവിടെ?
പിന്നെ
ആ അതാണ്. നിങ്ങൾ കൂടെ ഇപ്പോൾ എത്ര പേര് വന്നു?
ഞങ്ങളിപ്പോൾ ഒരു 15 പേരുള്ളൂ.
15 പേര് വന്നല്ലേ? അപ്പോൾ 15ഓളം പേരാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ വന്ന് അത് തന്നെ സ്വന്തം നാട് കണ്ടിട്ട് പോട്ടെ.
നമ്മുടെ നാട് പത്തനംതിട്ടയൊക്കെ കണ്ടിട്ട് പോട്ടെ അവര്.
അപ്പോൾ ഒരുപാട് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. 1 2 3 4 5 6 7, പിന്നെ എൻ്റെ വണ്ടി, പിന്നെ താഴെ ഒരു വണ്ടി, അങ്ങനെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. അപ്പം നമ്മുടെ നാടിൻ്റെ അടിപൊളി ഒരു സംഭവമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡൊക്കെ കിട്ടും. വന കഫേ വനശ്രീ എന്ന് പറയുന്ന എക്കോ ഷോപ്പുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. റിവർ നമ്മുടെ ഈ വള്ളത്തിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോന്നിയിലെ എക്കോ ടൂറിസം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആനകളെ കാണാൻ പറ്റും.
അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇന്ന് ഇതിവിടെ ഇങ്ങനെ അടച്ചു പൂട്ടുക എന്ന് പറഞ്ഞ് കുറേ ന്യൂസുകൾ വന്നു. ആ ന്യൂസുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിന് എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായേനെ. ഇന്നിപ്പോൾ എത്ര സ്ഥലത്തു നിന്നാണ് വണ്ടികൾ, ഒരുപാട് വണ്ടികൾ, ഒരുപാട് പേരാണ് താഴോട്ടിറങ്ങി. ഒരു കൊട്ട വരുമ്പോൾ ഏകദേശം 500 രൂപ അല്ലേ? 500 രൂപ വെച്ച് ഒരു 10 കൊട്ടയാകുമ്പോൾ 5000 രൂപയായി. അതെ, ഇങ്ങനെ ഒരുപാട് ഇന്നൊരു ദിവസം എന്തുമാത്രം പേര് വന്ന് കാണും. അപ്പോൾ അങ്ങനെ ഒരുപാട് ശരിക്കും പറഞ്ഞാൽ അടച്ചു പൂട്ടിയായിരുന്നെങ്കിൽ എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായേനെ. ഇതൊക്കെ ഓർക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അടച്ചു പൂട്ടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥന്മാരെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് പ്രത്യേക രീതിയിൽ താക്കീത് കൊടുക്കണം. വല്ല രാജഭരണം വല്ലതും ആയിരുന്നെങ്കിൽ ഇപ്പോൾ കൊടുത്തേ പണി. എന്തായാലും ഇതൊക്കെ കാണുന്ന ഉന്നതയിൽ ഇരിക്കുന്ന അധികാരികൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളൊന്നും, 10-25 കുടുംബങ്ങളെ അതെ ഒരുപാട് പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, അവരെ ഓർത്തെങ്കിലും അതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുക. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ അനാവശ്യമായിട്ടുള്ള ന്യൂസുകൾ വളച്ചൊടിച്ച് ഒരു കണ്ടില്ലേ ഇപ്പം തന്നെ നമ്മുടെ പ്രവീൺ തന്നെ പറഞ്ഞു കേട്ടില്ലേ, പ്രവീണെ മുദ്ര കുത്താൻ വേണ്ടി, അതായത് 1.5 വർഷം മുന്നേ നടന്ന സംഭവങ്ങൾ വളച്ചൊടിക്കുന്ന രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു പ്രവണത ശരിയായ രീതിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കാണാം നമ്മുടെ നാട്ടിലെ അടവി ഇങ്ങനെ ഒരുപാട് ടൂറിസം ലൊക്കേഷനുണ്ട്. ഇതൊക്കെ വളർന്ന് പന്തലിക്കട്ടെ, നമ്മുടെ നാടിൻ്റെ പേര് വാനോളം നെറുകയിൽ എത്തിച്ചേരട്ടെ. നമ്മുടെ നാട്ടിലെ ഒരുപാട് പേർക്ക് ജോലിയും ഒരുപാട് പേർക്ക് ഈ നാടിൻ്റെ ടൂറിസം, അതായത് ലോകത്തിൻ്റെ ഉന്നതിയിൽ എത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്.